ഹായ് ഡിയേഴ്സ്, ഞാൻ സംഗീത. നമ്മുടെ എല്ലാം ജീവിതത്തിൽ സുഹൃത്തുക്കൾക്ക് വലിയ സ്ഥാനമാണുള്ളത് അല്ലെ? പല സ്വഭാവക്കാരായ സുഹൃത്തുക്കൾ നമുക്കുണ്ട്. ചിലരുണ്ട്, എന്തെങ്കിലും ടെൻഷൻ വരുമ്പോഴോ ആവശ്യം വരുമ്പോഴോ മാത്രം നമ്മോട് കൂടെ നമ്മളെ ചേർന്ന് നിൽക്കും. അത് കഴിയുമ്പോൾ, അവരുടെ ആവശ്യം കഴിയുമ്പോൾ അവർ നമ്മെ വിട്ടുപോകും. അവരെ അങ്ങനെ തന്നെ വിടുക. ഇനി മറ്റു ചിലരുണ്ട്, എന്തെങ്കിലും പരാതി പറയാനോ മറ്റുള്ളവരുടെ കുറ്റം പറയാനോ ന്യൂസ് അറിയാനോ മാത്രം വിളിക്കുന്നവർ. അവരെ ഇഗ്നോർ ചെയ്യുക. കുറച്ചു പേരുണ്ട്, നമ്മൾ റെഗുലർ ആയിട്ട് കോണ്ടാക്ട് ചെയ്തില്ലെങ്കിലും കണ്ടില്ലെങ്കിലും ആ ഫ്രണ്ട്ഷിപ്പ് അങ്ങനെ തന്നെ തുടർന്നുകൊണ്ടേയിരിക്കും. ഒരു വിളിപ്പാടകലെ എപ്പോഴും അവർ കാണും. ഇനി നാലാമത്തെ കൂട്ടരുണ്ടല്ലോ, നമ്മൾ എന്ത് ദേഷ്യം കാണിച്ചാലും പിണങ്ങിയാലും നമ്മെ വിട്ടുപോകാതെ നമ്മോട് ചേർന്ന് നിൽക്കുന്നവർ. മറ്റുള്ളവരുടെ മുന്നിൽ നമ്മെ വിട്ടുകൊടുക്കാതെ, പിന്നിൽ നിന്ന് കുറ്റം പറയാതെ, നമുക്ക് എന്ത് ഷെയർ ചെയ്യാൻ പറ്റുന്ന, നമ്മളോട് എന്തും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ പറ്റുന്ന നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കൾ. അവരെ വിട്ടുകളയരുത്. Be sincere to them. ഇനി അങ്ങനെ ഒരു സുഹൃത്തില്ലെങ്കിലും നമ്മൾ നമ്മൾ തന്നെ നമ്മുടെ ആത്മാർത്ഥ സുഹൃത്തുക്കളാവുക. ഒരിക്കലും ഫ്രണ്ട്ഷിപ്പിന് വേണ്ടി നമ്മുടെ ആറ്റിറ്റ്യൂഡോ ക്യാരക്ടറോ കോംപ്രമൈസ് ചെയ്യരുത്. എല്ലാവർക്കും സന്തോഷ സമാധാനം നിറഞ്ഞൊരു ദിവസം ആശംസിക്കുന്നു. Thank.